കൊല്ലങ്കോട് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ യു പി വിഭാഗത്തിൽ സംസ്കൃതം ഓവറോൾ കിരീടം ചൂടി കാക്കയൂർ D M S B school. പ്രധാന അധ്യാപകനിതാ കുട്ടികളുടെ വിരമിക്കൽ സമ്മാനം.
രണ്ടായിരത്തി പതിനേഴ് മുതൽ സംസ്കൃത നാടകത്തിന്റെ ഒന്നാം സ്ഥാനം മറ്റാർക്കും വിട്ടുകൊടുക്കാനില്ലെന്ന് ഉറപ്പിച്ചിറങ്ങിയ കാക്കയൂർ ടീമിന് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഇക്കുറി മത്സരത്തിനിറങ്ങുമ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. തങ്ങളുടെ പ്രധാനാധ്യാപകൻ വിരമിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷം സംസ്കൃതം അഗ്രിഗേറ്റ് ഉൾപ്പെടെ ഷീൽഡുകളുടെ ഒരു കുളിർമഴ തന്നെയാവണം ഇക്കുറി ഗുരുവിന് സമർപ്പിക്കാൻ. എന്നാൽ ടീം പ്രതീക്ഷിച്ചതിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പത്തൊൻപത് ഇനങ്ങളിൽ മത്സരിച്ചതിൽ പതിനേഴിലും എ ഗ്രേഡും പതിമൂന്നിലും ഒന്നാം സ്ഥാനവും സ്കൂൾ നേടി. ഷീൽഡുകൾ ഓരോ വർഷങ്ങളിലും രണ്ട്, അഞ്ച്, എട്ട് എന്നീ നിലകളിൽ ഉയർത്തി പതിമൂന്നിൽ എത്തിക്കുകയായിരുന്നു. ശനി ഞായർ ദിവസങ്ങൾ പോലും വിശ്രമമില്ലാത്ത പരിശീലനം, രക്ഷിതാക്കളുടെ അകമഴിഞ്ഞ പിന്തുണ, മാനേജ്മെന്റിന്റെ പ്രോത്സാഹനം, പിന്നെ ലക്ഷ്യം മറികടക്കാൻ സംസ്കൃത അധ്യാപിക ശ്രീകലയ്ക്ക് മറ്റൊന്നും ഒരു തടസ്സമായില്ല. മലയാളം പദ്യം ചൊല്ലൽ, തിരുവാതിര എന്നീ ഇനങ്ങളിലെ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും ഇരട്ടി മധുരം നൽകി. കൂടാതെ നാടകത്തിലെ മികച്ച കഥാപാത്രങ്ങളെ ഇക്കുറിയും സംഭാവന ചെയ്തത് കാക്കയൂർ D M S B school തന്നെ. വിരമിക്കൽ വർഷം സഹപ്രവർത്തകർ നൽകിയ സ്നേഹസമ്മാനത്തിൽ നിറകണ്ണുകളോടെ പ്രധാനാധ്യാപകൻ കുട്ടികൾക്കും അധ്യാപികയ്ക്കും നന്ദി പറഞ്ഞു.
പതിവ് പോലെ തന്നെ നിരവധി സമ്മാനങ്ങൾ സംസ്കൃത കലോത്സവത്തിൽ വാരിക്കൂട്ടി കാക്കയൂർ D M S P school വീണ്ടും ആ, വിജയത്തിന്റെ ചരിത്രഗാഥ തുടരുകയാണ്. അഞ്ചാം തവണയും സംസ്കൃത നാടകത്തിന് ആ, ഫസ്റ്റ് പ്രൈസ് വീഴ്ച കൂടാതെ ഇപ്പം അഞ്ചാം തവണയും നമ്മൾ നേടിയിരിക്കുകയാണ്. ആകെ പതിനേഴ് ഐറ്റത്തിലാണ് മത്സരിക്കാൻ സാധിച്ചത്. അതിൽ പത്തൊമ്പത് ഐറ്റം, അതിൽ പതിനേഴ് ഐറ്റത്തിലും എ ഗ്രേഡ് കരസ്ഥമാക്കി. അതിൽ പതിമൂന്ന് എ ഗ്രേഡ് ഫസ്റ്റ് നേടാൻ സാധിച്ചു. കാക്കയൂര് കാലാകാലങ്ങൾ തുടർന്ന് ആ വിജയഗാഥ, ആ തേരോട്ടം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഈ അധ്യാപകർ, ഇവർ വളരെ ശ്രമകരമായി മാസങ്ങളോളം ശനിയും ഞായറുമൊക്കെ കഠിനാധ്വാനം ചെയ്ത് ഈ കുട്ടികൾക്ക് ഈ നിലയിലേക്ക് എത്തിക്കാനായിട്ട് പരിശ്രമിച്ച ഈ അധ്യാപകർക്കും വിദ്യാലയത്തിലെ ഇവരുടെ രക്ഷിതാക്കൾക്കും മറ്റെല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഇനി പടിയിറങ്ങാം ചാരിതാർത്ഥ്യത്തോടെ. U T V news, Palakkad.